പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
തന്റെ മുന്നിൽ താൻ ചോദിച്ചതിനു മറുപടി പറയാതെ പതിഞ്ഞു നിൽക്കുന്നവളെ അല്പസമയം സായി നോക്കിക്കൊണ്ടേയിരുന്നു. അവളുടെ പിടയ്ക്കുന്ന ഉണ്ട കണ്ണുകളും ബ്രൗണിഷ് ചുണ്ടുകളും വളഞ്ഞ പിരികക്കൊടിയും നീണ്ട മൂക്കിന്റെ അറ്റത്ത് കുഞ്ഞു പൊട്ടായി തോന്നിക്കുന്ന വിധത്തിലുള്ള മൂക്കുത്തിയും, അങ്ങനെ ദേവുവിന്റെ മുഖത്താകെ സായിയുടെ കണ്ണുകൾ പ്രണയത്തോടെ ഒഴുകി. അത് പിന്നെ എന്നോട് പറയാതെ നിനക്ക് ശിവയെ കാണാൻ കഴിയില്ല. ഉള്ളിലൊളിപ്പിച്ച ചിരിയോടെ സായി പറഞ്ഞതും ദേവു പരിഭവത്തോടെ മുഖമുയർത്തി അവനെ നോക്കി. പാറുവിന് ശിവേട്ടന്റെ കൂടെ പോകണമെന്ന് പറഞ്ഞു. അവൾക്ക് ശിവേട്ടനോട് ഇഷ്ടമുണ്ട്. മടിച്ചു മടിച്ചാണെങ്കിലും ദേവു കാര്യം അങ്ങ് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ല, ഒറ്റ ദിവസം കൊണ്ട് പാർവതി മാറ്റി ചിന്തിക്കാൻ കാരണമെന്താണ്? ഇന്നലെ താലി പൊട്ടിച്ച് ഉയർത്തിപ്പിടിച്ചവളെയാണ് ഈ നിമിഷം സായി ഓർക്കുന്നത്. ആ ഒറ്റ കാരണത്താൽ പാർവതിയോട് ചെറിയ തരത്തിൽ നീരസവുമുണ്ട് സായിക്ക്. അത് പിന്നെ ഇന്നലെ ദേഷ്യത്തിന് അവൾ അങ്ങനെയൊക്കെ ചെയ്തതാണ്. പക്ഷെ അവൾക്ക് ശിവേട്ടനെ ഇഷ്ടവുമാണ്. കാര്യങ്ങളൊക്കെ ഇരുത്തി ചിന്തിച്ചപ്പോൾ ശിവേട്ടന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെന്ന് പാറുവിന് മനസ്സിലായി. പറയാൻ വല്ലായ്മയുണ്ടെങ്കിലും കാര്യം പറഞ്ഞല്ലേ മതിയാകുമെന്ന അവസ്ഥയിലായി ദേവു. ഒരു തരത്തിൽ തന്റെ കൂട്ടുകാരി ഇന്നലെ ചെയ്തത് അത്രയും വലിയ തെറ്റാണെന്നും ദേവുവിനും ബോധ്യമുണ്ട്. അത് ന്യായീകരിക്കാൻ തന്നെ കൊണ്ടാവില്ലെന്നും ദേവുവിനറിയാം. പെട്ടെന്ന് പാർവതിക്ക് മനംമാറ്റം വരാൻ കാരണം? അല്ല, വീണ്ടും ശിവയെ സംശയിച്ചാൽ ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ അവൾ വീണ്ടും പ്രവർത്തിക്കില്ലേ? തല താഴ്ത്തി നിൽക്കുന്നവൾക്ക് നേർക്ക് വീണ്ടും സായി ചോദ്യമെഴുതും. ഇല്ല, ഇനി അവളുടെ ഭാഗത്തു നിന്നും തെറ്റുണ്ടാവില്ല. അല്ലെങ്കിലും അവൾ എന്ത് തെറ്റ് ചെയ്തു? ആരായാലും അങ്ങനെയല്ലേ ചെയ്തു പോകും. മനസ്സ് തകർന്ന ഒരവസ്ഥയിൽ അവൾ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു. അവളുടെ ഭാഗത്തു നിന്ന് നോക്കിയാലും അവളിലും ന്യായമില്ലേ? ചെയ്യാത്ത തെറ്റിന് എന്റെ പാറു എത്ര അനുഭവിച്ചു? 5 വർഷം അവൾ ഉരുകി തീർന്നില്ലേ? എന്നിട്ടും മതിയായോ? കഴിഞ്ഞ ദിവസം ശിവേട്ടന്റെ അമ്മയും മുത്തശ്ശിയും കൂടി അവളെ കൊല്ലാൻ കൊണ്ടുപോകുകയും ചെയ്തില്ലേ? അത്രയൊക്കെ അനുഭവിച്ച പാർവതിയുടെ മാനസികാവസ്ഥ ആർക്കായാലും ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. പാറുവിന്റെ ഭാഗം പറയാനും ദേവുവിന് ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. തന്റെ കൂട്ടുകാരി അനുഭവിച്ച വേദനകൾ, യാതനകൾ, കണ്ണുനീര്, അതൊക്കെ കണ്ടു നിന്നതും കേട്ടു നിന്നതും ദേവിക മാത്രമായിരുന്നു.
ശരിയാണ്, പാർവതിയുടെ ഭാഗത്ത് ന്യായമുണ്ട്, ശിവയുടെ ഭാഗത്തും ന്യായമുണ്ട്. അപ്പോൾ ഇവർക്കിടയിൽ സംഭവിച്ചതിനൊക്കെ കാരണക്കാരൻ ആരാണ്? നേരിട്ട് ദേവുവിനോട് ഗോവർദ്ധൻ്റെ പേര് പറയാൻ കഴിയില്ല. പക്ഷേ അവനിലേക്കെത്തുവാൻ അവർ തന്നെ മുൻകൈയെടുക്കണമെന്ന് സായിക്കറിയാം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആദ്യ ചുവടുവെപ്പ് സായി വെക്കുകയും ചെയ്തു. അറിയില്ല, പക്ഷേ അങ്ങനെ ഒരാൾ ഉണ്ടെന്ന് ഞങ്ങൾക്കും ഉറപ്പുണ്ട്. കണ്ടുപിടിക്കും ആ ദുഷ്ടനെ, അല്ലെങ്കിൽ ആ ദുഷ്ടയെ. ദേവുവിലും ദേഷ്യം ആളിക്കത്തി. ഇത്രമാത്രം എൻ്റെ പാറുവിനെ ഉപദ്രവിക്കുന്നതാരാണ് എന്നറിയാൻ അവൾക്കും ആഗ്രഹമുണ്ട്. കണ്ടുപിടിക്കണം. അതിനു മുൻപ് ഒരു സൂചന ഞാൻ തരാം. സായി പറഞ്ഞതും എന്താണെന്നർത്ഥത്തിൽ ദേവു അവനെ തന്നെ പിരികം ചുളിച്ചു നോക്കി. അന്ന് ശിവയോട് പാറു നിൽക്കുന്ന ക്ലാസ് റൂമിലേക്ക് പോകാൻ പറഞ്ഞത് തൻ്റെ കൂട്ടുകാരി ഗൗരിയാണ്. പാറു വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് ശിവയെ ക്ലാസ് റൂമിലേക്ക് ഗൗരി അയച്ചത്. ഗൗരിയോ? ഏയ്, സായി ഏട്ടന് തെറ്റിയതാകും. ഗൗരിയെ തെറ്റിദ്ധരിക്കാൻ ദേവുവിന് കഴിഞ്ഞില്ല. കുറച്ച് അസൂയയും കുശുമ്പും ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ആളൊരു പാവമാണെന്ന് ദേവുവിന് അറിയാം. എനിക്ക് തെറ്റിയിട്ടില്ല. ശിവയ്ക്കും ഈ കാര്യമറിയാം. പക്ഷേ അന്ന് തന്നോട് വന്ന് പറഞ്ഞത് ആരാണെന്ന് ശിവയ്ക്കും അറിയില്ലായിരുന്നു. അന്നത്തെ ബഹളത്തിനിടയിൽ അവൻ അതൊന്നും ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇതേ ഗൗരി തന്നെയാണ് ശിവയോട് പറഞ്ഞത് അന്ന് ക്ലാസ് റൂമിലേക്ക് ശിവേട്ടനോട് പോകാൻ പറഞ്ഞത് താനാണെന്ന്. അപ്പോൾ ഗൗരിയാണോ എല്ലാത്തിനും പിറകിൽ? ചോദിക്കുമ്പോൾ ദേവുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരു വേള അവളുടെ മനസ്സിലേക്ക് കടന്നുപോയ ചിത്രം 5 വർഷങ്ങൾക്ക് ശേഷം ശിവേട്ടനെ കണ്ടപ്പോൾ പേടിച്ച് വിറച്ചിരുന്ന ഗൗരിയുടെ മുഖമായിരുന്നു. അന്ന് അവളോട് താൻ ചോദിക്കുകയും ചെയ്തു, എന്തിനാണ് ശിവേട്ടനെ കാണുമ്പോൾ നീ ഇത്ര ഭയക്കുന്നതെന്ന്. മറുപടി പറയാതെ തലതാഴ്ത്തി നടന്ന ഗൗരിയെയാണ് ദേവു ഇപ്പോൾ ഓർക്കുന്നത്. ഗൗരിയും പങ്കാളിയായിരുന്നു. പക്ഷേ ആ കുട്ടിക്കിപ്പോൾ ആ കാര്യത്തിൽ കുറ്റബോധവുമുണ്ട്. പിന്നെ ഇതിൻ്റെ പിറകിൽ ആരാണെന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ശിവയെ കാണാം. പിന്നീട് ദേവുവിന് അവനോട് ചോദിക്കാനോ പറയാനോ കഴിഞ്ഞില്ല. തലയും താഴ്ത്തി അവൾ പാടത്തേക്ക് ഇറങ്ങിയിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ദേവുവിൻ്റെ മനസ്സ് ശൂന്യമായിരുന്നു. ഗൗരി മാത്രമേ ഇപ്പോൾ അവളുടെ മനസ്സിലുള്ളൂ. ഗൗരിയെ കാണണമെന്നും അതിന് ആദ്യം പാർവതിയോട് കാര്യങ്ങൾ പറയണമെന്നും അവൾ ഓർക്കാതെയുമില്ല.
ദേവു പോകുന്നത് നോക്കി നിറസന്തോഷത്തോടെ സായി തൻ്റെ ബൈക്കും സ്റ്റാർട്ട് ചെയ്തു. എത്രയും പെട്ടെന്ന് തൻ്റെ കൂട്ടുകാരനെ കണ്ടു ദേവു പറഞ്ഞതൊക്കെ പറയണം. അതുമാത്രമായിരുന്നു സായിയുടെ മനസ്സിൽ. എന്തെന്നാൽ തൻ്റെ കൂട്ടുകാരൻ മാനസികമായി അത്രയും തകർന്നിട്ടുണ്ടെന്ന് സായിക്കറിയാം. സന്തോഷത്തോടെ ഇറങ്ങിപ്പോയവൾ കണ്ണുനീരോടെ വരുന്നത് കണ്ടതും ജിത്തു സംശയത്തോടെ ദേവുവിൻ്റെ അരികിലേക്ക് വന്നു. എന്താ ദേവു, എന്താ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്? ദേവുവിൻ്റെ ചുമലിൽ കൈവച്ച് ജിത്തു ചോദിച്ചതും അവൾ ഏട്ടനെ നോക്കി വേദനയുള്ളൊരു പുഞ്ചിരി നൽകി. എന്താടാ, എന്തു പറ്റി? തൻ്റെ അനിയത്തിയുടെ കണ്ണുനീർ ആ ഏട്ടനെയും വേദനിപ്പിക്കുന്നുണ്ട്. ഇതേ സമയം ശബ്ദം കേട്ട് പാർവതിയും പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. ഏയ് ഒന്നുമില്ല ഏട്ടാ, ഞാൻ പാടത്തൊന്ന് വീണു, കാല് വേദനിക്കുന്നു. ഏട്ടനോട് കാര്യങ്ങൾ തുറന്നു പറയാൻ ദേവുവിന് കഴിഞ്ഞില്ല. പാർവതിയെ ഒന്ന് നോക്കിക്കൊണ്ട് ഏട്ടനെയും മറികടന്ന് അവൾ മുന്നോട്ട് നടന്നതും പാറു വേഗം വന്നു ദേവുവിൻ്റെ കയ്യിൽ പിടിച്ചു. വാ. പുറകിൽ തങ്ങളെ സംശയത്തോടെ നോക്കി നിൽക്കുന്ന ഏട്ടനെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പാറുവിൻ്റെ കൈയും പിടിച്ചു ദേവു വേഗം അകത്തേക്ക് നടന്നു. എന്താ ദേവു, എന്താ നിന്റെ കണ്ണൊക്കെ നിറഞ്ഞേ? കണ്ടില്ലേ നീ ശിവേട്ടനെ കണ്ടില്ലേ? ശിവേട്ടൻ വഴക്ക് പറഞ്ഞോ? തൻ്റെ കൂട്ടുകാരിയുടെ കണ്ണുനീർ കണ്ടപ്പോൾ പാറുവിൻ്റെ നെഞ്ചായിരുന്നു പിടഞ്ഞത്. അകത്തേക്ക് പോകുന്നതിനിടെ പാറു ചോദിച്ചു കൊണ്ടിരുന്നു. ദേവു, എന്താടാ ശിവേട്ടൻ വഴക്ക് പറഞ്ഞോ? എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞോ? പാറുവിൻ്റെ കണ്ണുകളും നിറയുകയാണ്. പറയാം, നീ വാ. പാറുവിൻ്റെ കയ്യിൽ പിടിച്ചു വേഗം തൻ്റെ റൂമിലേക്ക് നടന്നു ദേവു. ഇതേ സമയം അവരുടെ സംസാരം കേട്ടു നിന്നവരെ രണ്ടുപേരും കണ്ടിരുന്നില്ല. ദേവു റൂമിലേക്ക് കയറി. ഒപ്പം പാറുവിനെയും അകത്തേക്ക് കയറ്റി വാതിൽ ലോക്കിട്ടു. എന്താ പാറു, എന്താ നിന്റെ കണ്ണൊക്കെ നിറഞ്ഞേ? പാറുവിൻ്റെ മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങി. പൊതുവെ ചെറിയ കാര്യങ്ങൾക്കൊന്നും ദേവു കരയാറില്ലെന്ന് പാറുവിനറിയാം. ആ ദേവുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടെന്നും പാറു മനസ്സിലാക്കുന്നു. നിന്നെയും ശിവേട്ടനെയും ചതിച്ചതാ. പാറുവിൻ്റെ കൈകളിൽ പിടിച്ചു ദേവു പറഞ്ഞതും പാറു സംശയത്തോടെ ദേവുവിനെ നോക്കി. ദേവു എന്താ ഉദ്ദേശിച്ചതെന്ന് പാറുവിന് മനസ്സിലായില്ല. ചതിച്ചതോ? അതെ, അന്ന് സ്കൂളിൽ വെച്ച് നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഇപ്പോൾ ഈ ദുരിതങ്ങൾക്കൊക്കെ കാരണമായ ആ സംഭവം നടന്നത് രണ്ടു പേരുടെ ക്രൂരമായ പ്രവൃത്തികൾ കൊണ്ടാണ്. നീ എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
പാറു ദേവുവിനെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ചോദിച്ചു. ഇതേ സമയം വാതിലിന് ചാരി നിന്ന് ചെവി കോർത്തവൻ ദേവു പറയുന്നത് കേട്ടതും ഞെട്ടി. എന്താണെങ്കിലും നീ തെളിച്ചു പറയ്, വീണ്ടും പാറു ചോദിച്ചു. അന്ന് ആ സംഭവത്തിന് പുറകിൽ വേറെ ആരുമല്ല, ഗൗരിയാണ്. പക്ഷേ ഗൗരിയുടെ കൂടെ മറ്റൊരാളും ഉണ്ടായിരുന്നു. അതാരാണെന്ന് കണ്ടുപിടിക്കണം. ഗൗരി? നീ കാര്യം എന്താണെന്ന് വെച്ചാൽ വ്യക്തമായി പറയൂ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, പാറു വീണ്ടും ചോദിച്ചു. കാര്യം എന്താണെന്ന് പിടികിട്ടിയെങ്കിലും ഈ തൊട്ടും തൊടാതെയുമുള്ള ദേവുവിൻ്റെ സംസാരം പാറുവിന് ഒന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. 5 വർഷം മുമ്പ് നീ നിൽക്കുന്ന ക്ലാസ് റൂമിലേക്ക് ശിവേട്ടനെ പറഞ്ഞയച്ചത് ഗൗരിയാണ്. നീ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ശിവേട്ടനെ അവളായിരുന്നു ക്ലാസ് റൂമിലേക്ക് പറഞ്ഞു വിട്ടത്. ആ സന്തോഷത്തിൽ വന്ന ശിവേട്ടൻ നിന്നെ പുറകിൽ നിന്നും പുണരുകയായിരുന്നു. നിന്നെപ്പോലെ തന്നെ ശിവേട്ടനും നിരപരാധിയാണടി. പക്ഷേ ഗൗരി മാത്രമല്ല, വേറെ ഒരാളും ഉണ്ടായിരുന്നു. അയാൾ ആരാണെന്ന് സായിച്ചേട്ടൻ എന്നോട് പറഞ്ഞില്ല. കണ്ടുപിടിക്കണം പാറു, ആ ദുഷ്ടൻ ആരാണെങ്കിലും നമുക്ക് കണ്ടുപിടിക്കണം. ഉറച്ച വാക്കുകളോടെ ദേവു പറഞ്ഞതും കേട്ടതൊക്കെ വിശ്വസിക്കാൻ കഴിയാതെ പാറു ബെഡിലേക്കിരുന്നു. ഒപ്പം അവളുടെ കണ്ണുകളും നിറഞ്ഞു തൂവാനും തുടങ്ങി. പാറു മോളെ, ഞാൻ ശിവേട്ടനെ കണ്ടില്ല. സായിയേട്ടനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ ശിവേട്ടൻ ഈ നാട്ടിലില്ല. എവിടെ പോയെന്ന് സായിയേട്ടൻ പറഞ്ഞതുമില്ല. നമുക്കിനി സമയമില്ല. ആ രണ്ടാമനെ നമുക്ക് കണ്ടുപിടിക്കണം. നിന്റെയും ശിവേട്ടൻ്റെയും ജീവിതം ഇത്ര നരകമാക്കിയ അവനെ നമുക്ക് കണ്ടുപിടിക്കണം. അതിനാദ്യം നമുക്ക് കാണേണ്ടത് ഗൗരിയെയാണ്. എന്തിനാണ് നിന്നെ ചതിച്ചതെന്ന് ഗൗരിയോട് ചോദിക്കണം. ആരാണ് ചതിക്കാൻ കൂട്ടുനിന്നതെന്നും അവളോട് ചോദിക്കണം. വല്ലാതെ പകയെരിയുന്നുണ്ടായിരുന്നു ദേവുവിൻ്റെ കണ്ണുകളിലും വാക്കുകളിലും. പക്ഷെ ദേവു, ഗൗരി എന്തിന്? ഞാൻ അവളുടെ നല്ലൊരു കൂട്ടുകാരിയായിരുന്നില്ലേ? കരഞ്ഞുകൊണ്ടുള്ള പാറുവിൻ്റെ സ്വരം. ഇപ്പോഴും കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല പാറുവിന്. അറിയണം, എന്താണെങ്കിലും കണ്ടുപിടിക്കണം. ചിരിച്ചുകൊണ്ട് നമ്മുടെ മുന്നിലൂടെ പോകുന്ന ആ വ്യക്തിയെ കണ്ടുപിടിക്കണം. ഉറച്ച തീരുമാനത്തോടെ ദേവു പറഞ്ഞതും ദേവുവിൻ്റെ കൈകളിൽ പാറു പിടുത്തമിട്ടു. ഒപ്പം തൻ്റെ കണ്ണുനീർ മറുകൈയാൽ അമർത്തി തുടച്ച് അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. വേണം പാറു, എൻ്റെ ജീവിതം ഇങ്ങനെയാകാൻ കാരണക്കാരാരാണെങ്കിലും അവരെ കണ്ടുപിടിക്കണം. 5 വർഷം ഞാൻ അനുഭവിച്ച സംഘർഷം, അതിനുശേഷം എൻ്റെയും ശിവേട്ടൻ്റെയും ജീവിതത്തിൽ നടന്ന സംഭവങ്ങൾ, എല്ലാത്തിനും കാരണം ആരാണെന്ന് കണ്ടുപിടിക്കണം. പാറുവിൻ്റെ വാക്കുകളിൽ വല്ലാത്ത വീര്യമുണ്ടായിരുന്നു. ജീവിതം നഷ്ടപ്പെട്ടവളുടെ വാശിയുമുണ്ടായിരുന്നു.
വേണം. എന്തിനും നിന്നോടൊപ്പം ഞാനുണ്ടാകും. പിന്നെ നിനക്ക് ശിവേട്ടനോടുള്ള ഇഷ്ടം ഞാൻ സായിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. സായിയേട്ടൻ ശിവേട്ടനോട് പറയാതിരിക്കില്ല. അതിനു മുൻപ് ആദ്യം നമുക്കറിയേണ്ടത് ഗൗരിയും ഒപ്പം അവളുടെ കൂടെ ചേർന്നവരും കൂടി എന്തിനാണ് നിങ്ങളെ രണ്ടുപേരെയും തമ്മിൽ പിരിച്ചതെന്ന്, എന്തിനാന്ന് അന്ന് അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തതെന്ന് എല്ലാം അറിയണം പാറു. അതിനാദ്യം നമ്മൾ ഗൗരിയുടെ അടുത്തേക്ക് എത്തണം. ദേവു പറഞ്ഞതും ശരിയാണെന്നർത്ഥത്തിൽ പാറു ദേവുവിൻ്റെ കയ്യിൽ പിടിമുറുക്കി. തുടരും. ഇന്നും ചെറിയ പാർട്ടാണേ. പിന്നെ നാളെ സ്റ്റോറിയുടെ കാര്യം എങ്ങനെയാണെന്നറിയില്ല. സൺഡേ അല്ലേ, അല്പം ബിസിയാണ്. പിന്നെ മറക്കല്ലേ, കഴിഞ്ഞ പാർട്ടിനും ലൈക്കും കമൻസും കുറവായിരുന്നു. സ്റ്റോറി ഇഷ്ടമാകുന്നവർ ഉണ്ടെങ്കിൽ എൻ്റെ സ്റ്റോറി സജസ്റ്റ് ചെയ്യണേ. വായിക്കുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് പറയണേ. വായിക്കുന്നവരാണോ കേൾക്കുന്നവരാണോ കൂടുതലുള്ളതെന്ന് അറിയാൻ വേണ്ടിയാണ്.